ഭഗവത്ഗീത അദ്യായം 3 കർമ്മയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്ലോകം 21 മുതൽ 25 വരെ. 21-ാമത്തെ ശ്ലോകം. യദ്യദാചരതി ശ്രേഷ്ഠ സ്തത്തദേവതരോ ജന സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഇതിൻ്റെ സാരം ഇങ്ങനെയാണ്. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തുതന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. ശ്ലോകം 22. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർദ്ധായേവ ച കർമ്മണി. രണ്ടാമത്തതിൻ്റെ സാരമിങ്ങനെയാണ്. പാർത്ഥ, മൂന്ന് ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. 23-ാമത്തെ ശ്ലോകം. യദീയഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതഃ മമ വർമാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. 23-ാമത്തതിൻ്റെ സാരം ഇങ്ങനെയാണ്. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എൻ്റെ മാർഗം പിന്തുടരുമായിരുന്നു. സാരമിങ്ങനെയാണ്. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എൻ്റെ മാർഗം പിന്തുടരുമായിരുന്നു. ശ്ലോകം 24. ഉത്സീതയുരിമേ ലോകാ ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താ സ്യാമുപഹന്യമാമിമാ പ്രജാ. നാലാമത്തതിൻ്റെ സാരം. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായിത്തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. 25-ാമത്തെ ശ്ലോകം. സക്താ കർമ്മണ്യവിദ്വംസോ യഥാ കുർവന്തി ഭാരത കുര്യാദ് വിദ്വംസ്തഥാ സക്താ ചികീർഷുർലോകസംഗ്രഹം.
സാരമിങ്ങനെയാണ്: അറിവില്ലാത്തവർ ഫലാകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതുപോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. 5 ശ്ലോകങ്ങളും പൂർത്തിയായി. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരേ നമഃ.